അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൽഫൈൻ മാക്സിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രീമിയം ക്ലോത്തിലുള്ള അൽഫൈൻ മാക്സി ആണ് കേട്ടോ. 420 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെ. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. അൽഫൈൻ മാക്സി, കുറഞ്ഞ അൽഫൈൻ മാക്സികളുടെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിരുന്നു. കുറഞ്ഞത് വേറെയാണ് കേട്ടോ. ഇത് പ്രീമിയം ക്ലോത്ത് ആണ്. ഈ ക്ലോത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് മെറൂണാട്ടോ. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 47 ചെസ്റ്റ് വണ്ണം, കയ്യിറക്കം 16 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. നല്ലൊരു കളറാണ്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ആണ്, ഡാർക്ക് ബ്ലൂല്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ അതിന് കൂടുതൽ എൻക്വയറി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. 47 വണ്ണം, 57 ലെങ്ത് കേട്ടോ. അടുത്തത് അതിന്റെ നല്ലൊരു ബ്ലാക്ക്, കയ്യിറക്കം നല്ലോണം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. 16, 17, 15 മുതൽ കയ്യിറക്കം തുടങ്ങണം കേട്ടോ. ഇത് 47 ഇഞ്ച് വണ്ണം, 57 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇത് നല്ലൊരു വേറൊരു ഗ്രീൻ കളറാട്ടോ. അടുത്തത് ബ്ലാക്കില് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് 57 ഇഞ്ച് ലെങ്ത് ആണ്. ഇത് കൈ നല്ലോണം ഉണ്ട്, 16 17 കയ്യിറക്കം വരുന്നുണ്ട്. 47 ചെസ്റ്റ് വണ്ണം. അതിന്റെ കളർ ചേഞ്ച് മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. 47 ചെസ്റ്റ് വണ്ണം, 57 ഇഞ്ച് ലെങ്ത് കേട്ടോ. 3/4 സ്ലീവാണ്. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു ഗ്രീൻ ടച്ചുള്ളൊരു ഗ്രേ. ഇതിന് വണ്ണം നോക്കട്ടോ. 57 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിന് വണ്ണം നോക്കാം നമ്മള്. വണ്ണം 46, 46 വരുന്നത്. നല്ല അടിപൊളി കളറുകളാട്ടോ. അൽഫൈൻ മാക്സി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, കൂടുതൽ കാലം ഈട് നിൽക്കും. ഒരു 2 വർഷം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കട്ടോ. അതുപോലെ ഇറക്കം ചുരുങ്ങൂല്ല, പ്രിന്റ് പോവില്ല, കളർ ഇളകൂല, ഒന്നും ആവൂല. മെഷീനിലൊക്കെ ഇട്ട് നമുക്ക് വാഷ് ചെയ്യാം.
അടുത്ത ഇതാട്ടോ, അടുത്ത പ്രിന്റ് ഇതാ, നല്ല മെറൂൺ കളറിൽ. ഇത് 56 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. 56 ആണ് ലെങ്ത്. ഇതിന് ചെസ്റ്റ് വണ്ണം നോക്കാം. ചെസ്റ്റ് വണ്ണം വരുന്നത് 46 ആണ്. കയ്യിറക്കം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. 17 ഇഞ്ച് കയ്യിറക്കം. അതിൻ്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അടുത്ത കളറ് ബ്ലാക്ക്, ബ്ലാക്കിൽ പ്രിന്റുകളായിട്ടാ. 46 ചെസ്റ്റ് വണ്ണം, 16 17 ഒക്കെ കയ്യിറക്കം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ. പിന്നെ ഇതിൽ കളർ ചേഞ്ചുകളൊന്നുമില്ല, ഒരൊറ്റ പീസാണ്. ഇത് 57 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, 46 ചെസ്റ്റ് വണ്ണം. അടുത്തത് ബ്ലൂ കളറിൽ. ഇത് 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. മാക്സിൻ്റെ റേറ്റ് 420 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നല്ല പ്രീമിയം ക്ലോത്താണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.